പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തിയാറാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. കർത്താവ് നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്താം. തൻ്റെ കൃപകളാൽ നമ്മളെ ഓരോരുത്തരെയും വിളിച്ച കാരുണ്യവാനായ കർത്താവ് ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് സുഖഭോഗങ്ങളിൽ കഴിയുന്നവർക്ക് ദുരിതമെന്ന്, വിരിച്ച മെത്തകളിൽ ദന്തനിർമ്മിതമായ തൽപ്പങ്ങളിൽ നിവർന്ന് ശയിക്കുകയും ആട്ടിൻപറ്റ കുഞ്ഞാടുകളെയും കാലിക്കൂട്ട പശുക്കളെയും ഭക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതമെന്നാണ് പറയുന്നത്. പുതിയ സംഗീതോപകരണങ്ങൾ കണ്ടുപിടിക്കുകയും ചഷകങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും വിശിഷ്ടലേപം പൂശുകയും ചെയ്യുന്നവർ തങ്ങളുടെ നാശത്തെക്കുറിച്ച് ഓർക്കുന്നില്ല എന്ന്. എത്രയോ പട്ടിണിപ്പാവങ്ങളുള്ള ഒരു നാടാണ് നമ്മുടേത്. എത്രയോ രാജ്യങ്ങൾ പട്ടിണിയിലാണ്. എന്നാൽ നമുക്കൊക്കെ ദൈവം അനുദിനവും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുവാനും സുരക്ഷിതമായ ഭവനങ്ങളിൽ കഴിയുവാനും അവസരം നൽകുമ്പോൾ നാം ഓരോരുത്തരും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടോ ആ തന്ന സൗഭാഗ്യങ്ങളിൽ മറ്റുള്ളവരെ ചേർത്ത് വയ്ക്കുവാനോ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഇന്ന് നമ്മോട് ചോദിക്കും. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ സങ്കീർത്തനങ്ങളിൽ നാം പറയുന്നുണ്ട് കർത്താവിൻ്റെ മഹത്വമായ പ്രവൃത്തികളെക്കുറിച്ച്. കർത്താവ് അന്ധരുടെ കണ്ണു തുറക്കുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു, നീതിമാന്മാരെ സ്നേഹിക്കുന്നു, പരദേശികളെ പരിപാലിക്കുന്നു, അനാഥരെയും വിധവകളെയും സംരക്ഷിക്കുന്നു. ദുഷ്ടരുടെ വഴി പക്ഷെ നാശത്തിൽ അവിടെ എത്തിക്കും. തലമുറകളുടെ ദൈവമായ കർത്താവിൻ്റെ തിരുമുമ്പിൽ സമ്പൂർണ്ണമായിട്ട് നമ്മെ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് കഴിയും. വഴിയോരങ്ങളിൽ എത്രയോ പേര് തങ്ങളുടെ ജീവിതങ്ങളെ അവസാനിപ്പിക്കുന്നു. എത്രയോ പേര് വഴിയോരങ്ങളിൽ തങ്ങളുടെ കിടക്കകളൊരുക്കും. വലിയ പൈപ്പുകൾക്കുള്ളിൽ തങ്ങളുടെ ഭവനങ്ങളൊരുക്കും. പലപ്പോഴും നമുക്ക് ഇത് കാണുവാൻ മാത്രമേ കഴിയുന്നു. നമ്മുടെ സുരക്ഷിതങ്ങളിൽ പലപ്പോഴും പങ്കുചേരുവാൻ പലർക്കും കരുണയോടെ അവരെ വീക്ഷിക്കുവാനും കഴിയുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ആമോസ് പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, ജീവന്റെ വചനത്തിൽ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് പോകണം. അനേക സാക്ഷികളുടെ മുമ്പാകെ ഈ വചനത്തിന് നമ്മൾ സാക്ഷ്യം നൽകണം. അവിടുത്തെ പ്രമാണങ്ങൾ അന്യോന്യമായി നിഷ്കളങ്കമായി കാത്തു സൂക്ഷിക്കണം.
ദൈവം സർവരുടെയും അധിപനാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ നമുക്ക് കഴിയണമെന്നും അങ്ങനെ ആ പ്രകാശത്തിൽ വസിക്കുന്ന ദൈവത്തെ ആരും ഇന്നുവരെ കണ്ടിട്ടില്ല, എന്നാൽ ആ പ്രകാശത്തിൽ വസിക്കുവാൻ നിന്നെ വിളിക്കുന്നു എന്നുള്ള ബോധ്യമുണ്ടാകണമെന്നും വചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുക. ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു ഉപമ കർത്താവ് പറയുന്നുണ്ട്. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ. ധനവാന് പേരില്ല, പക്ഷെ ലാസറിന് പേരുണ്ട്. അതാണ് വ്യത്യാസം. ദൈവം നിന്റെ പേര് ഉള്ളം കൈയിൽ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ധനവാന്റെ പേര് ഉള്ളം കൈയിൽ എഴുതിയില്ല, എഴുതിയായിട്ട് ഇവിടെ പറയുന്നില്ല. ലാസറിനെ കുറിച്ച് പറയുന്നുണ്ട്, അബ്രഹാമിൻ്റെ മടിയിലായ ലാസറിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിലെ സുഖങ്ങളൊക്കെ നഷ്ടപ്പെട്ടവനാണ്. പട്ടി അവൻ്റെ വ്രണം നക്കിയിരുന്നു, ആരും അവൻ്റെ മുറിവുകൾ വെച്ചുകെട്ടിക്കൊടുത്തില്ല. ധനവാന്റെ ഭക്ഷണമേശയിൽ അവനെ ഇരുത്തിയില്ല, അവിടെ നിന്ന് വീഴുന്ന ഭക്ഷണങ്ങൾ അവൻ തറയിൽ നിന്ന് പറക്കി തിന്നു. പക്ഷെ ഒരു കാര്യത്തിൽ നമ്മൾ ധനവാനെ അഭിനന്ദിക്കണം. കാരണം ഈ മുറിവേറ്റവനെ, പട്ടി നക്കിയവനെ അവൻ ആട്ടി ഓടിച്ചില്ല, അവൻ്റെ മേശക്കരികിൽ നിന്ന് തിന്നാൻ അനുവദിച്ചു. നമ്മളൊക്കെ ആണെങ്കിൽ അവനെ മുറിയിൽ പോലും കയറ്റുകയില്ല, വീട്ടിൽ പോലും കയറ്റുകയില്ല, വീട്ടിൻ്റെ പരിസരത്ത് പോലും നിർത്തിയില്ല. നമുക്കവനൊരു ശല്യമാണ്. The other is hell എന്നാണ് പറയുന്നത്. മറ്റുള്ളവൻ എനിക്കൊരു നാശമാണ്, ഒരു നരകമാണ്. എന്നാൽ ഈ ധനവാന് അവനൊരു നരകമായിട്ട് തോന്നിയില്ല. അവൻ തിന്നുന്നെങ്കിൽ തിന്നട്ടെ, ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ, പോകുന്നെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ളൊരു മനോഭാവം. ഈ ധനവാന്റെ പാപം എന്താണ്? അവൻ കാണേണ്ടത് കണ്ടില്ല എന്നുള്ളതാണ് അവൻ്റെ പാപം. അവൻ ചെയ്യേണ്ടത് ചെയ്തില്ല എന്നുള്ളതാണ് അവൻ്റെ പാപം. അവൻ പരിഗണന നൽകേണ്ടിടത്ത് പരിഗണന നൽകിയില്ലെന്നുള്ളതാണ് അവൻ്റെ പാപം. അവൻ്റെ സന്തോഷത്തിൽ പങ്കാളിത്തം നൽകി എന്നുള്ളതാണ് വലിയ കാര്യം. അതോടൊപ്പം അവന് ദൈവം നൽകിയ ദാനമാണ് സമ്പത്തെന്നും അത് പങ്കുവയ്ക്കപ്പെടേണ്ടതാണെന്നും ഈ ദരിദ്രനോടുകൂടി അവകാശപ്പെട്ടതാണതെന്നും അവൻ കണ്ടില്ല എന്നുള്ളതാണ് അവൻ്റെ പാപം. ഇന്ന് നമ്മെയും ഓർമ്മിപ്പിക്കുന്ന ഇത് തന്നെയാണ് ഈ ധനവാന്റെ അവസ്ഥ. ചിലപ്പോഴൊക്കെ നമ്മളും പലരെയും കണ്ടില്ല, കേട്ടില്ല, ചിലവർ പരിഗണിച്ചില്ല, അവനിഷ്ടം പോലെ ചെയ്തോട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു മനോഭാവം, അത് ദൈവം ഇഷ്ടപ്പെടുന്നൊരു സ്വഭാവമല്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. അതുകൊണ്ടാണ് ഒരു ഗർത്തത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത്. സ്വർഗത്തിൽ നരകത്തിനും സ്വർഗത്തിനും ഇടയ്ക്കൊരു അഗാധമായ ഗർത്തം, അന്ധകാരം നിറഞ്ഞതാണ്.
ആ പ്രകാശത്തിൽ എത്തിച്ചേരണമെങ്കിൽ ഈ പരിഗണനയുണ്ടാകണം, സ്നേഹമുണ്ടാകണം, പങ്കുവയ്ക്കലുണ്ടാകണം, ദൈവകൃപ പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ ഒരു വ്യക്തി എൻ്റെ സ്വർഗരാജ്യ പ്രവേശനത്തിന് ആവശ്യമാണെന്ന് കരുതണം. അവനും കൂടെ അനുഭവിക്കേണ്ടതാണ് എനിക്ക് ദൈവം നൽകിയിരിക്കുന്നത്. എനിക്ക് മാത്രം പത്താഴപ്പുഴയിൽ ശേഖരിച്ചു വയ്ക്കാനുള്ളതല്ല, മൃഷ്ടാന്നമായി ഭക്ഷിക്കാനുള്ളതല്ല എന്നുകൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളുടെ പീഡകളിൽ നമ്മളിപ്പോൾ പങ്കുചേരാതിരുന്നാൽ വരും രാജ്യത്തിൽ, നിത്യമായ രാജ്യത്തിൽ നമുക്ക് പങ്കാളിത്തം പലപ്പോഴും ലഭിക്കാതെ പോകുമെന്ന് ഇന്നത്തെ തിരുവചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കും. അവൻ പിതാവായ അബ്രാഹത്തിനെ വിളിച്ച് ഇവനെ ഭൂമിയിലേക്ക് അയക്കണം, എൻ്റെ സഹോദരന്മാരെ പോലെയെങ്കിലും എങ്കിലും രക്ഷിക്കണമെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അവർക്ക് വചനവും പ്രവാചകന്മാരും ഉണ്ട്. മോശയും പ്രവാചകന്മാരെയും പറയുന്നുണ്ട്. അവരെ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവൻ വന്ന ഒരുവൻ്റെ മുമ്പിൽ നിന്നാലും അത് കേൾക്കുകയില്ല. എത്രയോ വെളിപ്പെടുത്തലുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, ഒന്നും നമ്മൾ കേൾക്കുന്നില്ല. നമ്മുടെ ഇഷ്ടമനുസരിച്ച എത്രയോ സാക്ഷി ജീവിതങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ കള്ളത്തരമായിട്ട് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇന്ന് കർത്താവ് പറയാണ്, നീ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട്. അന്ന് ദൈവത്തിനു മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ധനവാനെ പോലെ ആകാതിരിക്കുവാൻ ദൈവമേ നിന്റെ കൃപ ചൊരിയണമേ എന്ന് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.